പീരുമേട്ടിലെ തേയിലത്തോട്ടം പ്രതിസന്ധിക്ക് കാൽ നൂറ്റാണ്ടിന്റെ പഴക്കം. രണ്ടായിരം ഡിസംബർ പതിമൂന്നിനാണ് പീരുമേട് ടീ കമ്പനി ഉപേക്ഷിച്ച് ഉടമകൾ പോയത്. നൂറുകണക്കിന് തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം ഇതോടെ ദുരിതപൂർണമായി. ഉടമകൾ ഫാക്ടറികൾ പൊളിച്ചു നീക്കാനും നടപടികൾ തുടങ്ങിയതോടെ എന്നെങ്കിലും തോട്ടം തുറക്കുമെന്ന തൊഴിലാളികളുടെ പ്രതീക്ഷയും ഇതോടെ അസ്തമിക്കുകയാണ്.
രണ്ടായിരം ഡിസംബർ പതിമൂന്ന് പീരുമേട് തേയിലത്തോട്ടം മേഖലയുടെ കറുത്ത ദിനം. മൂവായിരത്തോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്ന പീരുമേട് ടീ കമ്പനിയുടെ ചീന്തലാർ ലോണ്ടറി എസ്റ്റേറ്റുകൾ ഉടമകൾ ഉപേക്ഷിച്ചുപോയി. തോട്ടം മേഖലയുടെ സുവർണ കാലഘട്ടത്തിനാണ് ഇതോടെ തിരശ്ശീല വീണത്. പിന്നീടുള്ള രണ്ടര പതിറ്റാണ്ടിനിടെ തൊഴിലാളികളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഇല്ലാതായി. ലയങ്ങൾ തകർന്നു വീണു. ചികിത്സ ലഭിക്കാതെ നിരവധി തൊഴിലാളികൾ മരണത്തിന് കീഴടങ്ങി. കുട്ടികളുടെ വിദ്യാഭ്യാസം പാതിവഴിയിൽ നിലച്ചു. തൊഴിലാളി സംഘടനകൾ വീതം വെച്ച് നൽകിയ തേയിലച്ചെടികളിൽ നിന്ന് കൊളുന്തുനുള്ളിയാണ് പലരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കമ്പനി ഉടമ ഉപേക്ഷിച്ച് പോയിട്ട് ഇന്ന് ഡിസംബർ പതിമൂന്ന് ഇരുപത്തിനാല് വർഷം പൂർത്തിയാകുന്നു. പിന്നെ വന്ന ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുള്ള കേസെല്ലാം സുപ്രീം കോടതിയുടെ ബെഞ്ചിലാണ്. അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അറുന്നൂറ്റി പത്ത് പേരുടെ ഗ്രാറ്റുവിറ്റി രണ്ടായിരത്തിൽ ഇയാൾ അടഞ്ഞു പോയ സമയത്ത് ഉള്ള പൈസ വിതരണം ഇപ്പം വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുക. ഒരു നൂറ് നൂറ്റി അറുപതോളം പേര് അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ഈ കമ്പനി പൂട്ടിയതിന് ശേഷം മരണമടഞ്ഞിട്ടുണ്ട്.
പീരുമേട് ടീ കമ്പനിക്ക് പിന്നാലെ ഇരുപതോളം തോട്ടങ്ങൾ വിവിധ കാരണങ്ങളാൽ അടച്ചു. പിന്നീട് മറ്റു തോട്ടങ്ങൾ തുറന്നെങ്കിലും പീരുമേട് ടീ കമ്പനിയുടെ കാര്യത്തിൽ മാത്രം തീരുമാനമായില്ല. ഇപ്പോൾ ഉടമകൾ ഫാക്ടറികൾ പൊളിച്ചു നീക്കാനും നടപടികൾ തുടങ്ങി. എന്നെങ്കിലും തോട്ടം തുറക്കുമെന്ന തൊഴിലാളികളുടെ പ്രതീക്ഷയും ഇതോടെ അസ്തമിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.